PranayaShalabhangal ഭാഗം 3. സമ്പന്നതയിൽ കിടന്നുറങ്ങുന്ന അവൾക്കൊരിക്കലും ആദിയെപ്പോലൊരാളുടെ ഇഷ്ടം പിടിച്ചു പറ്റേണ്ട ആവശ്യമില്ല. കാരണം അത്രയേറെ ചെറുപ്പക്കാർ അവൾക്ക് മുൻപിൽ പ്രണയാഭ്യർത്ഥനയുമായി കാത്തു നിൽക്കുന്നുണ്ടെന്ന കാര്യം അവൾക്കും അറിയാം. എന്നിട്ടും അവൾ സ്വന്തം കമ്പനിയിൽ സ്റ്റാഫായി ജോലി ചെയ്യുന്ന ആദിത്യനെ ഇത്രമാത്രം സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന കാര്യത്തിൽ അവൾക്കും അത്ഭുതമായിരുന്നു. രാത്രിയിലെ അത്താഴത്തിനു ശേഷം അവൾ മുറിയിൽ ചെന്ന് കതകടച്ചു. സ്കൈ ബ്ലൂ നിറത്തിലുള്ള ബെഡ്ഷീറ്റ് വിരിച്ചിട്ട പഞ്ഞി മെത്തയിലവൾ പതിയെ ചെന്നിരുന്നു. ആദിയുടെ കൂടെ ചെലവഴിച്ച ഓരോ നിമിഷവും അവൾക്ക് പ്രിയപ്പെട്ടതായിരുന്നു. പില്ലോയെ ചേർത്ത് പിടിച്ചുകൊണ്ടവൾ പഞ്ഞിമെത്തയിൽ ചുരുണ്ടു കിടക്കുമ്പോഴും ആ മുഖം അവളെ പുഞ്ചിരിയോടെ പിന്തുടരുകയായിരുന്നു. അവൾ ആദ്യമായി ഓഫീസിൽ വെച്ച് ആദിയെ കണ്ടുമുട്ടിയതും ഓഫീസ് ഇന്റർവ്യൂവിൽ പപ്പയ്ക്കൊപ്പം അവളിരുന്നപ്പോഴും അവൻ്റെ കണ്ണുകളിൽ ഒളിഞ്ഞിരുന്ന എന്തോ ഒരു പ്രത്യേകത അവൾ ശ്രദ്ധിച്ചിരുന്നു. മറ്റാരോടും തനിക്കിതുവരെ തോന്നാത്ത ഒരു ഇഷ്ടം. ആദ്യ കാഴ്ചയിൽ തന്നെ അവനോട് തോന്നിയതും അതുകൊണ്ടായിരുന്നു. അവനെ താൻ പ്രണയിക്കുന്നുവെന്ന സത്യം അവൻ കേൾക്കാതെ ഒരായിരം തവണ വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നെങ്കിലും ആദി അത് തിരിച്ചറിയും. ചെറുപുഞ്ചിരിയോടെ അവൾ പില്ലോയെ ഒന്നുകൂടി അമർത്തി പിടിച്ചു കിടന്നു. പെട്ടെന്നാരോ കതകിൽ മുട്ടുന്നത് പോലെയൊരു തോന്നൽ. അവൾ ഞെട്ടി എഴുന്നേറ്റു. മിത്ര, മോളെ, അയാൾ നീട്ടി വിളിച്ചു. പപ്പയുടെ ശബ്ദം കേട്ടാണ് അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റത്. പെട്ടെന്ന് റൂമിൻ്റെ ഡോറ് തുറന്നവൾ പുറത്തേക്കിറങ്ങി വന്നു. ഇന്നെന്താ പതിവില്ലാതെ പപ്പയോടൊന്നും സംസാരിക്കാതെ വേഗം റൂമിലേക്ക് കയറിയത്? നാളത്തെ ദിവസത്തെക്കുറിച്ച് പപ്പ പറയാതെ തന്നെ നിനക്കറിയാലോ. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയോടെ ചെയ്യണം. നിന്റെ പ്രസൻസ് അവിടെ ഉണ്ടാകേണ്ടത് പപ്പയുടെ കൂടെ ആവശ്യമാണ്. അതൊന്നുകൂടി ഓർമ്മപ്പെടുത്താനാ ഈ പപ്പ നിന്നെ വിളിച്ചത്. ഉറങ്ങിയാൽ പിന്നെ മമ്മി വന്ന് വിളിക്കാതെ രാവിലെ എഴുന്നേൽക്കുന്ന പതിവ് നിനക്കില്ലാത്തതുകൊണ്ടാ ഈ പപ്പയ്ക്ക് പേടി. ഹിഹി. ഓ പപ്പ, എന്നെ വിളിച്ചെണീപ്പിച്ച് കോമഡി പറയുവാണോ? എനിക്കെല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്. എന്താ അത് പോരെ? ഒരല്പം ഉറക്കച്ചടവോടെ ഡോറ് ചാരി നിന്നുകൊണ്ടവൾ ഉദാസീനതയോടെ മറുപടി പറഞ്ഞു. ആഹാ, എങ്കിൽ പിന്നെ ഓക്കെ. എന്നാ മോള് കിടന്നുറങ്ങിക്കോ. Good night and sweet dreams. അവളുടെ കവിളിൽ പതിയെ തലോടിക്കൊണ്ടയാൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവൾ പെട്ടെന്ന് പപ്പ എന്നുറക്കെ വിളിച്ചു. അയാൾ തിരിഞ്ഞു നോക്കി. അതെ, നേരത്തെ എന്നെ കളിയാക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടോ പപ്പ. പെൺകുട്ടികൾക്ക് സ്വന്തം വീട്ടിലല്ലേ പപ്പ ഇങ്ങനെ പുതച്ചു മൂടി കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. നാളെ ഒരു ദിവസം എന്നെ അങ്ങ് കെട്ടിച്ചു വിട്ടാ പിന്നെ ഇതൊന്നും അവിടെ നടപ്പില്ലല്ലോ പപ്പ. അടി! അയാൾ പതുക്കെ കൈവീശി അവളുടെ അരികിലേക്ക് ചെല്ലാൻ ശ്രമിച്ചപ്പോഴേക്കും അവളൊരു കള്ളച്ചിരിയോടെ ആ റൂമിൻ്റെ ഡോറ് കൊട്ടിയടച്ചു.
ചിരിച്ചുകൊണ്ടവൾ തിരിഞ്ഞു നിന്നതും തന്റെ ബെഡിൽ പുതച്ചു മൂടി കിടക്കുന്ന ഒരു കുഞ്ഞു രൂപത്തെ കണ്ടവൾ ഞെട്ടലോടെ ഒന്ന് നോക്കി. അതിനടുത്തേക്കവൾ മെല്ലെ മെല്ലെ നീങ്ങിച്ചെന്നു. മൂടിക്കിടക്കുന്ന ആ രൂപത്തിൽ നിന്നും അവൾ ആ പുതപ്പെടുത്ത് വലിച്ചിട്ടു. പുതപ്പ് ശരീരത്തിൽ നിന്നും വിട്ടകന്ന സങ്കോചത്തോടെ അവൻ ഒന്നുകൂടി ബെഡിൽ ചുരുണ്ടുകൂടി കിടന്നു. ഡാ മിഥു, നീ എപ്പോഴാ ഇതിനുള്ളിൽ കയറിയത്? എണീറ്റേ, എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്? ഓ, ഒന്ന് പോ ചേച്ചി, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. പ്ലീസ് എന്നെ ഡിസ്റ്റർബ് ചെയ്യാതെ ഇവിടെ എങ്ങാനും കിടന്നോ. അവൻ വീണ്ടും ചുരുണ്ടു. അവൾ പിടിച്ച പിടിയിൽ അവനെ എഴുന്നേൽപ്പിച്ചു. ഡാ, പോയി നിന്റെ റൂമിൽ കിടക്കടാ. ഓ, കഷ്ടമുണ്ട് ചേച്ചി. ഞാനിവിടെ കിടന്നോട്ടേന്ന് ചോദിക്കാൻ വന്ന നേരം പപ്പയായി ചേച്ചി സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നില്ലേ? അതുകൊണ്ടാ അനുവാദം ചോദിക്കാൻ കാത്തു നിൽക്കാതെ ഞാൻ ഇവിടെ വന്ന് കിടന്നത്. പിന്നെ ചേച്ചി ഇവിടെ ഒറ്റയ്ക്ക് കിടക്കുമല്ലേ, പേടിക്കണ്ട, ഒരു കൂട്ടായിക്കോട്ടെ എന്നൊക്കെ കരുതിയിട്ടാ ഞാനിവിടേക്ക് വന്നത്. സ്നേഹം കൊണ്ടല്ലേ ചേച്ചി, പ്ലീസ്. അവൻ ഇടം കണ്ണ് തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. ഓ, എൻ്റെ മിഥുവിന് എന്നോട് എന്തൊരു സ്നേഹം. ഡാ, സത്യത്തിൽ നിനക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടായിട്ടല്ലേ നീ ഇവിടേക്ക് വന്നത്, അല്ലേടാ? ചേച്ചിയുടെ ചോദ്യത്തിൽ അവൻ ഇളിച്ചു കാണിച്ചു. അവൻ്റെ ആ ചിരി കണ്ടപ്പോൾ അവൾക്കും ചിരി അടക്കി നിർത്തുവാനായില്ല. അവനെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ടവൾ അവിടെ കിടന്നു. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി കിടന്നു. ചേച്ചി, നാളെയല്ലേ പുതിയ കമ്പനിയുടെ ഫംഗ്ഷൻ നടക്കാൻ പോകുന്നത്? എന്താ നിനക്കും വരണോടാ? ഏയ്, ഞാനെങ്ങും അവിടേക്കില്ല. മമ്മി പറഞ്ഞു ഞാൻ പഠിച്ചു വലുതായിട്ട് അവിടേക്ക് പോയാൽ മതിയെന്ന്. അവൾ ചുണ്ടുകൾ പൊത്തിപ്പിടിച്ച് ചിരിച്ചു. അവിടെ ആദ്യമായിട്ട് ഉണ്ടാവില്ലേ ചേച്ചി? നാളെ പറയുമോ? എന്ത്? ചേച്ചി ആദ്യേട്ടനെ പ്രേമിക്കുന്ന കാര്യം. ഒന്ന് പോടാ അവിടുന്ന്. ചെക്കൻ മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, അപ്പോഴേക്കും അവൻ എന്തൊക്കെയാ അറിയണ്ടേന്ന് ഒരു പിടിയില്ല. മര്യാദയ്ക്ക് മിണ്ടാതെ കിടന്നുറങ്ങിക്കോ, ഇല്ലെങ്കിൽ നീ ഇവിടെയുള്ള കാര്യം ഞാൻ മമ്മിയെ വിളിച്ച് പറയും. ഹാ. മിഥു പേടിയോടെ പുതപ്പെടുത്തുകൊണ്ട് തലവഴി മൂടിക്കിടന്നു. അവൻ്റെ ചെയ്തികൾ കണ്ട് പൊട്ടിച്ചിരിക്കാൻ കഴിയാതെ അവൾ മെല്ലെ തിരിഞ്ഞു കിടന്നു. അവളുടെ കുഞ്ഞനിയനാണെങ്കിലും അവൻ്റെ ആ ചോദ്യം ശരിയാണെന്ന മട്ടിൽ അവളൊന്ന് പുഞ്ചിരിച്ചു. ശരിയാണ്, താൻ ആദിയോടുള്ള സ്നേഹം എത്ര നാളിങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കും? എന്നായാലും അതിനൊരു ഉത്തരം തനിക്ക് കിട്ടിയേ മതിയാകൂ. അവളൊന്ന് ദീർഘമായി നിശ്വസിച്ചതിന് ശേഷം കണ്ണുകൾ പതുക്കെ ചിമ്മി. നിദ്രാദേവിയുടെ തലോടൽ അവരെ മെല്ലെ തഴുകി.
പുതിയ കമ്പനിയുടെ ഇനാഗുറേഷൻ ഗംഭീരമായി നടന്നു. ബിസിനസ്സിലെ പല പ്രമുഖ വ്യക്തികളുടെയും സാന്നിധ്യം കൊണ്ടും വർമ്മ ഗ്രൂപ്പിന്റെ അന്തസ്സ് കൊണ്ടും ആ ചടങ്ങ് ഭംഗിയായി. ആ ആഘോഷത്തിന്റെ ഭാഗമായി വർമ്മ ഒരു പാർട്ടിയും അറേഞ്ച് ചെയ്തിരുന്നു. കറുപ്പും നീലയുമെല്ലാം ചേർന്ന കോട്ടുകളുടെയും അവിടുത്തെ സ്റ്റാഫുകളുടെയുമെല്ലാം സാന്നിധ്യം അവിടെ നിറഞ്ഞു നിന്നു. വർമ്മയ്ക്കരികിൽ തന്നെ മിത്രയും ആദിയും നിൽപ്പുണ്ടായിരുന്നു. ചുവന്ന നിറത്തിലുള്ള ഗൗൺ അണിഞ്ഞുകൊണ്ട് അതിസുന്ദരിയായാണ് അവൾ നിന്നിരുന്നത്. ആ കണ്ണുകൾ ആദിയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നതിനിടയിലാണ് വർമ്മ സാറ് തന്റെ സർപ്രൈസ് ഗിഫ്റ്റിനെ കുറിച്ച് ഉച്ചത്തിൽ പറയാൻ ശ്രമിക്കുന്നത്. പെട്ടെന്നെല്ലാവരും അയാളിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഇന്നെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ്. ആ സന്തോഷത്തിൽ തന്നെ എല്ലാവരും കേൾക്കാനായി എനിക്കൊരു പ്രധാന തീരുമാനം പങ്കുവെക്കാനുണ്ട്. ഈ നിൽക്കുന്ന മിസ്റ്റർ ആദിത്യനാണ് ഇനി മുതൽ എന്റെ. ഒരു നിമിഷം എല്ലാവരും കണ്ണും കാതും കൂർപ്പിച്ചുകൊണ്ടവിടെ മൗനമായി നിന്നു. വർമ്മ സാർ വീണ്ടും തുടർന്നു. ഇനി മുതൽ എന്റെ ഈ കമ്പനിയുടെ പുതിയ CEO ആയി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് മിസ്റ്റർ ആദിത്യനെയാണ്. എല്ലാവരും കേൾക്കെ വർമ്മ സാർ അത് അനൗൺസ് ചെയ്തപ്പോൾ എല്ലാവരെയും പോലെ ആദിത്യനും ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു പോവുകയായിരുന്നു. പപ്പയുടെ സർപ്രൈസ് ഗിഫ്റ്റ് കേട്ടറിഞ്ഞതും മിത്ര അത്യധികം സന്തോഷത്തോടെ ഇരു കൈകളും കൂട്ടിയടിച്ചു. എല്ലാവരും ആ സന്തോഷ വാർത്തയെ സ്വാഗതം ചെയ്തു. ആദിത്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെല്ലാവരും ഉച്ചത്തിൽ കൈകൾ കൂട്ടിയടിക്കുകയായിരുന്നു. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ കൂട്ടുകാരെ.